മുത്തുമഴയിൽ നനഞ്ചിക്കലാമ തന്നെ നാനേ തന്നെ ഗാനേ ഗൈസ്. അപ്പൊ എന്റെ റൂമിന്റെ കോലം കണ്ടോ ഗൈസ്? അപ്പൊ എന്റെ ചേച്ചിയുടെ പിള്ളേർ കയറി ഉഴുത് മറിച്ചതാണ് നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ തന്നെ അവൾക്ക് മുകളിൽ എത്താൻ പറ്റാത്തതുകൊണ്ട് താഴത്തെ പോർഷൻ മൊത്തം അവൾ വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്. ഈ പിള്ളേർക്കൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തൊരു സുഖം കിട്ടുന്നുണ്ട്. എനിക്ക് കഷ്ടപ്പാട് ഭംഗിയുമാണ് ഗൈസ് എപ്പോഴും കിട്ടാറ്. അപ്പൊ ഈ ഒരു ടോയ്സ് ഉണ്ട്, ഇതാണ് അവളുടെ മെയിൻ ടാർഗറ്റ് ഗൈസ്. അപ്പൊ അതൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ബെഡ്ഷീറ്റ് വലിച്ചു വാരിയൊക്കെ ഇട്ടിരിക്കുകയായിരുന്നു ഗൈസ്. അപ്പൊ അതുകൊണ്ട് ബെഡ് ആദ്യം തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്റെ മേക്കപ്പ് പ്രൊഡക്ട്സിലോട്ടാണ് ഞാൻ പോകുന്നത്. അവിടെയും മൊത്തം വലിച്ചു വാരി ഇടും ഗൈസ്. അപ്പൊ എന്ത് ഞാൻ സഹിക്കും, എന്റെ മേക്കപ്പ് സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഭിത്തിയിലെടുത്ത് ആട്ടിക്കും. പിള്ളേരൊന്നും ഞാൻ നോക്കിയൊന്നുമില്ല. പക്ഷെ അങ്ങനെയൊന്നുമല്ല ഗൈസ്, എന്റെ പിള്ളേർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്റെ സുന്ദരികളാണ് ഗൈസ് അവൾമാര്. അപ്പൊ ദാണ്ടേ എല്ലാം വലിച്ചു വാരിയിട്ട് പിന്നെ എന്റെ ഡ്രസ്സും വലിച്ചു വാരിയിട്ട് ഇവിടെ എല്ലാ ഏരിയയിലും കയറി വലിച്ചു വാരിയിട്ടപ്പോൾ ഇവർക്ക് എന്ത് കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല. പിന്നെ അവൾ വലിച്ചു വാരിയിട്ടാണ്ട് താഴെ കിടക്കുന്ന ഈ ഒരു പേപ്പർ ഉണ്ട്, അത് ഞാൻ ഒന്നുകൂടെ ഒന്ന് വലിച്ചു കീറിയപ്പോൾ എനിക്കൊരു സമാധാനം കിട്ടി. അപ്പൊ ഫൈനൽ ലുക്ക് കണ്ട് ഇതാണ് ഗൈസ്. video ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒരു ലൈക്കും കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ.
வயிற்றில் வந்த நந்தவனம் எனக்கே எனக்கா.